പനിയും ശ്വാസമുട്ടലുമായിരുന്നു. അതുകൊണ്ടാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുമ്പിലെത്താൻ വൈകിയത്. വൈകിയായാലും ഞാനെത്തും നിങ്ങളുമായി സംവദിക്കാൻ. പുതിയ വാർത്തകളുമായി എപ്പോഴും Politics Kerala എത്തിക്കൊണ്ടിരിക്കും. സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ശ്വാസം മുട്ടാണ് പ്രശ്നം. പനി നന്നായി, പനിയുടെ നല്ല നല്ല വശങ്ങളിപ്പോൾ അറിഞ്ഞുകൊണ്ടിരിക്കുക, നല്ല ക്ഷീണം. പക്ഷെ എനിക്ക് പറയാതിരിക്കാൻ വയ്യ എന്റെ പ്രേക്ഷകരോട്. മോദി ആകെ മൊത്തം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. രാഹുൽ പിടി മുറുക്കിയിരിക്കുന്നു. മോദി മണിപ്പൂരിനെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ച് ഇതുവരെ നടന്നു. മണിപ്പൂരിൽ മെയ്തേ കുക്കി വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടായപ്പോൾ തിരിഞ്ഞു പോലും നോക്കിയില്ല മോദി. തിരിഞ്ഞു നോക്കാനുള്ള മനസാക്ഷി അദ്ദേഹത്തിന് ഉണ്ടായില്ല. മണിപ്പൂർ കത്തുമ്പോൾ അദ്ദേഹം വിദേശ യാത്രകൾ നടത്തി. യുപിയിലും ഗുജറാത്തിലും കർണാടകത്തിലും ഒക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി പോയി. രാജസ്ഥാനിലും ഒക്കെ. മണിപ്പൂരിന്റെ കാര്യം അവഗണിച്ചു അദ്ദേഹം. എന്തായാലും മണിപ്പൂരുകാർ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നല്ല ചുട്ട അടിയാണ് മോദിക്ക് കൊടുത്തത്. മണിപ്പൂരിലെ 2 ലോക്സഭാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് ജയിച്ചു. ഇനിയും മണിപ്പൂരിനെ തഴഞ്ഞാൽ, ഇനിയും മണിപ്പൂർ കലാപം കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചാൽ രാഹുൽ ഗാന്ധി പിടിമുറുക്കും എന്ന് മോദിക്കറിയാം. രാഹുൽ ഗാന്ധി 2 തവണയാണ് മണിപ്പൂർ സന്ദർശിച്ചത്. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ ചായക്കട തുടങ്ങാൻ അദ്ദേഹം മണിപ്പൂരിൽ എത്തി. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ മണിപ്പൂർ സന്ദർശനം മോദിക്ക് കരണത്തടിയായി മാറി. മണിപ്പൂരുകാരെ മോദി ഒറ്റുകയായിരുന്നു. മണിപ്പൂരിൽ മെയ്തേ കുക്കി വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടായപ്പോൾ, ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല. പക്ഷേ ഇപ്പോൾ രാഹുൽ മണിപ്പൂരിൽ പിടിമുറുക്കുന്നത് മോദി തിരിച്ചറിയുന്നു. അതുകൊണ്ട് കൃത്യമായി മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗിനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് മോദി ചർച്ച നടത്തിയിരിക്കുന്നു. മണിപ്പൂർ കലാപം അടിയന്തരമായി അവസാനിപ്പിക്കാനുള്ള ചർച്ച. മോദിക്ക് മനസ്സിലായി, പിടിമുറുക്കുകയാണ് രാഹുൽ. മോദി എത്താത്തടത്ത് രാഹുൽ എത്തുന്നു. മോദി എത്താത്തടത്ത് രാഹുൽ എത്തുന്നു എന്ന് മാത്രമല്ല, അവിടെ സ്നേഹത്തിന്റെ ചായക്കടകൾ തുറക്കുന്നു. രാഹുൽ ഗാന്ധി പിടിമുറുക്കിയിരിക്കുന്നു ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ. പ്രതിപക്ഷ സഖ്യം വെറും ഞഞ്ഞാപിഞ്ഞ സഖ്യമല്ല, അവർ ശക്തരാണ്. ഇന്ത്യ മുന്നണിയുടെ ശക്തി എന്തെന്ന് മോദി തിരിച്ചറിഞ്ഞിരിക്കുന്നു. മണിപ്പൂരിൽ രാഹുൽ പോയപ്പോൾ മോദി പോകാതിരുന്നത് വലിയ വിവാദമായി മാറി. അമിത്ഷാ ഒന്ന് പോയി അവിടെ ഇവിടെയും കറങ്ങി നടന്നിട്ട് തിരിച്ചു വന്നു, ഒന്നും നടന്നില്ല. പക്ഷേ രാഹുൽ ഗാന്ധി അവിടെ എത്തുകയും മെയ്തേ കുക്കി വിഭാഗക്കാരുമായി ചർച്ച നടത്തുകയും ഒക്കെ ചെയ്തു. എന്തായാലും ഇപ്പോൾ സംഘർഷം അവസാനിപ്പിക്കാൻ മോദി തീരുമാനിച്ചിരിക്കുന്നു. അതിന് മുന്നോടിയായി മണിപ്പൂർ മുഖ്യമന്ത്രി ബീരേൻ സിംഗുമായി അദ്ദേഹം ചർച്ച നടത്തിയിരിക്കുന്നു. ബീരേൻ സിംഗിന്റെ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് മെയ്തേ കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ മോദി ഇപ്പോ മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നു. മോദിക്കിപ്പോ പേടിയാണ്, രാഹുൽ പേടി.